നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കണ്ണൂർ സർവകലാശാലയിലെ B A B S C രണ്ടാം സെമസ്റ്റർ കോമൺ കോഴ്സ് മലയാളത്തിനകത്തുള്ള കവിതാ മാതൃകകൾ എന്ന ഈ പാഠപുസ്തകത്തിനകത്തുള്ള ഒരു കവിതയാണ്. വി എം ഗിരിജ എന്ന എഴുത്തുകാരിയുടെ രാത്രിമരം എന്ന കവിതയാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. വി എം ഗിരിജയെ പറ്റി നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഈ കാലഘട്ടത്തിൽ, അതായത് ഉത്തരാധുനിക കവിതാ ലോകത്ത് സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ, സ്ത്രീപക്ഷ രചനകളിലൂടെ പെണ്ണിനു വേണ്ടി ഉയർത്തിയ പെണ്ണിൻ്റെ ശബ്ദം എന്നുള്ള രീതിയിൽ വി എം ഗിരിജയുടെ കവിതകളെല്ലാം തന്നെ പ്രസിദ്ധമാണ്. അതിൽ രാത്രിമരമാണ് നമുക്കിപ്പോൾ പഠിക്കാനായിട്ടുള്ളത്. സ്ത്രീയുടെ അനുഭവങ്ങൾക്ക് പ്രാധാന്യം നൽകാത്ത സമൂഹത്തെ വളരെ ശക്തമായി, വളരെ കൃത്യമായി വിമർശിച്ചുകൊണ്ടാണ് രാത്രിമരം എന്ന ഈ കവിത മുന്നോട്ടേക്ക് പോകുന്നത്. രാത്രിമഴ എന്ന കവിതയൊക്കെ കേട്ടിട്ടുള്ള, വായിച്ചിട്ടുള്ള ആളുകളാണ് നമ്മൾ. പക്ഷേ ഈ കവിത മറ്റൊരു രീതിയിൽ, അതായത് സ്ത്രീയുടെ ആഗ്രഹങ്ങളെയും അവളുടെ ഭാവനകളെയും എല്ലാം തന്നെ, അവളുടെ ബന്ധങ്ങളുടെ എന്താണ് ഒക്കെ സ്നേഹത്തെയും അവളുടെ നന്മയും ഒക്കെ തന്നെ ബന്ധങ്ങളുടെയും ബാധ്യതകളുടെയും ഒക്കെ ഒരു കൊടുമുടിയിലെത്തിക്കുന്ന, അങ്ങനെ അതിനകത്ത് അവളുടെ എന്താണ് എല്ലാ വികാര വിചാരങ്ങളെയും തളച്ചിടുന്ന സമൂഹത്തെ വളരെ കൃത്യമായി വിമർശിച്ചുകൊണ്ടാണ് ഈ കവിത മുന്നോട്ടേക്ക് പോകുന്നത്. രാത്രിമരം വി എം ഗിരിജ. പറയൂ, നീ രാത്രി പകുതിയാവുമ്പോൾ പകുതി നിദ്രയിൽ ജനൽ വഴിയൊന്ന് പകച്ചു നോക്കുമ്പോൾ അവിടെ കണ്ടുവോ ഇതുവരെ കാണാത്തൊരു മരം? അത് ഒരു ചോദ്യമാണ്, കവയിത്രിയുടെ ചോദ്യം. ഈ ചോദ്യം നമ്മൾ ഈ കവിത വായിക്കുമ്പോൾ മനസ്സിലാവുന്നത് ആ ചോദ്യം കവയിത്രിയുടെ കാമുകനോടുള്ള ചോദ്യമാവാം എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ ഹൃദയത്തിൻ്റെ പ്രണയാനുഭവത്തെ വളരെ തിക്തമായി അല്ലെങ്കിൽ വളരെ തീവ്രമായി ആവിഷ്കരിച്ചിട്ടുള്ള കവിതയാണ് രാത്രിമരം എന്ന് നമുക്ക് പറയുന്നതിൽ തെറ്റില്ല. അപ്പോൾ ഈ കവയിത്രി ചോദിക്കുകയാണ്, അതായത് അദ്ദേഹത്തിൻ്റെ കാമുകനോട് രാത്രി പകുതിയാവുമ്പോൾ അല്ലെ, പ്രിയപ്പെട്ടവനോട് ചോദിക്കുകയാണ്, പ്രിയനോട് ചോദിക്കുകയാണ്, എന്താണ് ആ പകുതി ഉറക്കത്തിൽ ജനലിൻ്റെ വഴി ഒന്ന് പുറത്തോട്ടേക്ക് നോക്കുമ്പോൾ ഇതുവരെ കാണാത്തൊരു മരം അവിടെ കാണുന്നുണ്ടോ? അതായത് അതായത് എല്ലാ സമയവും ജോലി ചെയ്ത് തളർന്ന ഞാൻ ഏ രാത്രിയുടെ പകുതിയെങ്കിലും എൻ്റെ എന്താണ് സ്നേഹത്തിൻ്റെ ഹൃദയം നീ കാണുന്നുണ്ടോ? കവയിത്രിയുടെ ഹൃദയം കണ്ടുവോ എന്ന് പ്രിയനോട് ചോദിക്കുകയാണ്. അതായത് എന്നിട്ടോ എന്നിട്ട് എന്തൊക്കെ കണ്ടോന്നാ ചോദിക്കുന്നേ? നിറയെ പൂത്തിട്ടും തളിർത്തിട്ടും ചില ചില്ലക്കൈയിൽ കനി തൊടുത്തിട്ടും പറയൂ, നീ എന്നെ തിരിച്ചറിഞ്ഞുവോ? അത് തിരിച്ചറിയാൻ വേണ്ടി, എൻ്റെ സ്നേഹം തിരിച്ചറിയാൻ വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നീ അത് മനസ്സിലാക്കുമെന്ന് കരുതി ഞാൻ പല പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എന്നിട്ടെങ്കിലും നീ എന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് വേദനയോടുകൂടി അവൾ ചോദിക്കുകയാണ് അല്ലേ? സമീപത്തെ പ്രാണനായകൻ അല്ലേ, തൻ്റെ ഹൃദയത്തിൻ്റെ സ്നേഹം, ആ സ്നേഹത്തിൻ്റെ ആഴത്തെ തിരിച്ചറിയുന്നുണ്ടോ എന്ന് വേദനയോടുകൂടി ചോദിക്കേണ്ടി വരുന്ന കവയിത്രിയുടെ മനസ്സാണ് നമ്മളിവിടെ കാണുന്നത്.
പറയൂ, നീ എന്നെ തിരിച്ചറിഞ്ഞുവോ? ഉറക്കം അപ്പോഴേ മിഴികൾ മൂടിയോ? തനിച്ച് മഞ്ഞത്ത് പുറത്ത് ഇരുട്ടത്ത് നിനക്കു വേണ്ടി ഞാൻ തളിർത്തു പൂവിട്ടു. അവിടെ കവി അത് തുടരുന്നു എന്നുള്ള രീതിയിലാണ് അവിടെ ഇട്ട്, അല്ലെ, ആ രീതിയിലുള്ള ചിഹ്നമാണ് അവിടെ നൽകിയിട്ടുള്ളത്. അതായത് എന്നിട്ട് അവൾ പറയാണ്, എന്താണ്, ചെറിയ സമയത്തിനുള്ളിൽ നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാനൊരു വലിയ മരമായി തുടുത്തു. എന്നിട്ടോ ആ മരത്തിൽ നിറയെ, ആ മരത്തിലെ ചില്ലകളും പൂവുകളും കായ്കളും ഇലകളും എല്ലാം നിന്നോടുള്ള സ്നേഹത്താലാണ് ഇങ്ങനെ തളിർത്ത് നിൽക്കുന്നത്. അങ്ങനെ അത് അത് മഞ്ഞത്തായിക്കോട്ടെ പുറത്തിരുട്ടത്തായിക്കോട്ടെ എല്ലായിടെയും ഞാൻ നിനക്ക് വേണ്ടി ഇങ്ങനെ പൂവിട്ടുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ. അങ്ങനെ ജന ജനലിൻ്റെ അപ്പുറത്തേക്കുള്ള പകച്ച നോട്ടത്തിലൂടെ അതെന്താണ്, ഇത്തിരി മാത്രം അല്ലെ, കുറച്ച് സമയം മാത്രമാണെങ്കിലും ആ നോട്ടത്തിലൂടെ അവള് അവളുടെ മോഹങ്ങളെല്ലാം ആ ചെറിയ സമയത്തിനുള്ളിൽ അവള് പാടുകയാണ്. അതായത് ഇവിടെ തനിച്ച് മഞ്ഞത്ത് പുറത്തിരുട്ടത്ത് നിനക്കു വേണ്ടി ഞാൻ തളിർത്തു പൂവിട്ടു എന്നൊക്കെ പറയുമ്പോൾ അവന് വേണ്ടിയാണ് അവളുടെ ജീവിതമെന്ന് നീ അറിയുന്നുണ്ടോ? അതായത് ഒരു മരത്തെ സംബന്ധിച്ചിടത്തോളം അത് തളിരിടുന്നതും പൂവിടുന്നതും ഒക്കെ പോലെ എൻ്റെ മനസ്സ് നിറയെ നീയാണ് അല്ലേ. പക്ഷേ ആ സ്നേഹം നീ അറിയുന്നുണ്ടോ? നിനക്ക് വേണ്ടിയാണ് എൻ്റെ ജീവിതം എന്ന യാഥാർത്ഥ്യം നീ അറിയുന്നുണ്ടോ അല്ലേ? എന്താണ്, ഞാൻ സമ്മാനിച്ചതൊന്നും നീ സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു പരിഭവമാണ് അടുത്ത വരികളിൽ. നറുമണത്തെ ഞാൻ കുളിർക്കാറ്റിൻ കയ്യിൽ കൊടുത്തയച്ചിട്ടും തിരിച്ചറിഞ്ഞില്ലേ? പാതിരാക്കിളികൾ അദ്ഭുത ചിറകടിയോടെ പുതുമരത്തിന്മേലിരുന്ന് പാടിയിട്ടും ഉണർന്നില്ലേ? എന്നിട്ട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്തൊക്കെ സമ്മാനങ്ങൾ, എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളങ്ങൾ എന്നുള്ള രീതിയിൽ എന്തൊക്കെ സമ്മാനങ്ങൾ ഞാൻ നിനക്ക് നൽകി. അതാണ് പ്രണയിനിയുടെ മോഹത്തിൻ്റെ പാട്ട് ആയിട്ട്, പിന്നെ മോഹത്തിൻ്റെ ആഗ്രഹങ്ങൾ, മീൻസ് മോഹത്തിൻ്റെ വരികളായിട്ട് അടുത്ത വരികളിൽ പറയുന്നത്. ഞാൻ എന്ത് ചെയ്തു, നിനക്ക് വേണ്ടി എൻ്റെ നറുമണത്തെ കുളിർക്കാറ്റിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടില്ലേ. പിന്നെയോ പാതിരാക്കിളികൾ അദ്ഭുത ചിറകടിയോടെ എന്താണ് പുതിയ മരത്തിൻ്റെ മേലെ ഇരുന്ന് പാടി. അവർ പാടിയ പാട്ടുകൾ എൻ്റേതായിരുന്നു, എൻ്റെ ഹൃദയത്തിൽ നിന്നോടുള്ള സ്നേഹത്തിൻ്റെ വരികളായിരുന്നു. എന്നിട്ടും നിനക്ക് എന്നെ മനസ്സിലാവുന്നില്ലേ? എൻ്റെ ഉള്ളിലെ സ്നേഹം നീ തിരിച്ചറിയുന്നില്ലേ അല്ലേ? സമീപത്തുള്ള പ്രാണനായകന് പോലും എൻ്റെ ഹൃദയം കാണാനാവുന്നില്ലേ? എന്നെ തിരിച്ചറിയാൻ, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ലേ എന്നൊരു വേദനയാണ് അവിടെയുള്ളത്. എന്താണിത്? ഞാൻ വിചാരിപ്പു നിന്റെ ഉള്ളിലൊരു നിലാപ്പത പതയുന്നുണ്ട്, ഒരു നദി ഒഴുകുന്നു, നീ നനച്ചു പോറ്റുന്ന പറമ്പുകൾ തോറും മരങ്ങൾ പൊങ്ങുന്നു. തണലിൽ ചെന്നിരുന്നൊരു കാറ്റിൻ ചരടൻ്റെ ക്ഷമിക്കണം, തണലിൽ ചെന്നിരുന്നൊരു കാറ്റിൻ ചരടയച്ച് നീ എൻ്റെ മുടി പറത്തുന്നു. ഇതൊക്കെ സങ്കല്പം. വളരെ എന്താണ് ഭാവനയോടുകൂടി വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടു കൂടി അവളെ പ്രാണനായകനുമൊത്തുള്ള പ്രണയത്തിൻ്റെ നിമിഷങ്ങളെ, ആ വൈകാരികതയെ അവൾ ഓർത്തെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്താണ് ഞാൻ വിചാരിക്കുകയാണ്, എന്താണ് നിന്റെ ഉള്ളിൽ ഒരു നിലാപ്പത ഇങ്ങനെ പതയുന്നുണ്ട്, അതിനുള്ളിലൊരു നദി ഒഴുകുന്നുണ്ട്. പിന്നെയോ തണലിൽ ചെന്ന് ഒരു കാറ്റിൻ്റെ ചരടയച്ച് നീ എൻ്റെ മുടി പടർത്തുന്നു. അതായത് ആ ഒരു പ്രണയത്തിൻ്റെ വിവിധ ഭാവങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് തൊട്ടടുത്ത നിമിഷം തന്നെ കവയിത്രി പറയുകയാണ്, എന്തിനാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആലോചിക്കുന്നത്, ഇതൊക്കെ വെറും സങ്കല്പല്ലേ, ഇതൊന്നും ഒരിക്കലും നടക്കാൻ വേണ്ടി പോകുന്നില്ല. അല്ലയോ പ്രിയനെ, ഈ സ്നേഹവും കൊണ്ട് ഇത്രയും സ്നേഹം തുടിക്കുന്ന ഹൃദയവുമായി ഞാൻ നിന്റെ അടുത്തേക്ക് വരുമ്പോൾ എങ്ങനെ ആയിരിക്കും നീ എന്നെ ഉൾക്കൊള്ളുക എന്ന അത്ഭുതവും അല്ലേ ഒരു ആശങ്കയും ഒക്കെ കവയിത്രിയുടെ മനസ്സിലുണ്ട്. യഥാർത്ഥത്തിൽ ഈ കവിത എന്ന് പറയുന്നത് ആ കവയിത്രിക്ക് അയാളുടെ പ്രാണനായകനോടുള്ള അതിതീവ്രമായ പ്രണയത്തിന്റെ ആവിഷ്കാരമാണ്. പക്ഷേ ഈ കവിത വായിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നത് ആ പ്രണയം ഒരിക്കലും നായകൻ കാണുന്നില്ല. ഇനി കണ്ടെങ്കിൽ തന്നെ അത് ഇത്ര ആഴമുള്ളതാണ് എന്ന് മനസ്സിലായെങ്കിൽ തന്നെ അതെന്താണ് തിരിച്ച് സ്നേഹിക്കാനോ അല്ലെങ്കിൽ അവളുടെ സ്നേഹത്തെ കണ്ടെന്ന് നടിക്കുവാൻ പോലും തയ്യാറാവാത്ത ഒരു രീതി. അത് സ്ത്രീയുടെ ഹൃദയത്തിലുള്ള പ്രണയത്തിന് പോലും പല സന്ദർഭങ്ങളിലും അർഹിക്കുന്ന വില ലഭിക്കുന്നില്ല, അല്ല അർഹിക്കുന്ന മൂല്യം ലഭിക്കുന്നില്ല എന്നുള്ള രീതിയാണ് അവിടെ കാണിക്കുന്നത്. നീ വളർത്തുമോ കൂട്ടിലടയ്ക്കുമോ ചിറകരിഞ്ഞു പോറ്റുമോ നിറയെ ചുംബനം പകർന്ന് വാനിലേക്കുയർത്തിവിട്ടെന്നെ പിരിയുമോ അറിയില്ലൊന്നും ഞാൻ പ്രണയിപ്പൂ നിന്നെ. നിഷ്കളങ്കമായ നിഷ്കാമമായ സ്നേഹം എന്നുള്ള രീതിയിലാണ് അതവിടെ കാണിക്കുന്നത്. അത് നിഷ്ഫലമാണോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. മറ്റൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, ഉള്ളിലുള്ള സ്നേഹം തുറന്നു പറയുവാൻ വേണ്ടി, ആ സ്നേഹം പ്രിയന് നൽകുവാൻ വേണ്ടി അവളിങ്ങനെ വെമ്പുകയാണ്. സങ്കല്പത്തിന്റെ അതിഭാസുരത അവളുടെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നീ എന്നെ ചുംബിക്കുമോ, അല്ല നീ എന്നെ വളർത്തുമോ, അതുമല്ല സ്വാഭാവികമായി ഈ സമൂഹത്തിൽ കാണുന്നത് പോലെ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ നീ എന്നെ കൂട്ടിലടയ്ക്കുമോ, ഇനി അതുമല്ല പറക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ചിറകുകളാണോ നീ ഇനി വെട്ടാൻ വേണ്ടി പോകുന്നത്. പിന്നീട് വളരെ സ്നേഹത്തോടെ ആലോചിക്കുകയാണ്, ഇനി അതൊന്നുമല്ല, നീ എന്നെ ചുംബനം തന്ന് എന്നെ കൂടെ ചേർത്ത് നിർത്തുമോ എന്നല്ല, പകരം എന്നെ സ്നേഹിച്ച് നീ എന്നെ വിട്ടു പിരിയുമോ എന്നുള്ള ഒരാശങ്കയാണ്. അത് നമുക്ക് ഈ കവിതകളിൽ സോറി ഈ കവിതയിൽ ഈ വരികൾ നമുക്ക് പഠിച്ചു വെച്ചാൽ ഈ കവിതയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൽ എഴുതാൻ വേണ്ടി പറ്റും. എങ്കിലും അതായത് അതിഭാസുരമായ ഒരു ലോകത്താണ് അവൾ ജീവിക്കുന്നതെങ്കിലും സ്ത്രീ എന്ന നിലയ്ക്ക് താൻ അനുഭവിക്കാൻ പോകുന്ന എന്താണ് യാഥാർത്ഥ്യം അടിമത്തത്തിൻ്റെതാണെന്ന ബോധ്യം അവളുടെ ഉള്ളിൽ വരികയാണ്. എത്ര സ്നേഹം കൊടുത്താലും പിന്നീട് എന്താണ് തൻ്റെ ആ സ്നേഹത്തിൻ്റെ മൂല്യം മനസ്സിലാക്കാതെ എന്താണ് തനിക്കെതിരെ സംസാരിക്കുന്ന ആളുകളോട് അല്ലെങ്കിൽ തൻ്റെ സ്നേഹം പോലും എന്താണ് ചവിട്ടി അരക്കുന്ന കാമുകനെ ആലോചിച്ച് അവളിങ്ങനെ വേദനിക്കുകയാണ്. തീവ്രതയാർന്ന അസ്വാതന്ത്ര്യമാണ് അവളെ കാത്തിരിക്കുന്നത് എന്ന ഉറച്ച ബോധ്യം അവളുടെ ഉള്ളിലുണ്ട് എന്നത് തെളിയിക്കുന്ന വരികൾ കൂടിയാണ് നീ വളർത്തുമോ കൂട്ടിലടയ്ക്കുമോ ചിറകരിഞ്ഞു പോറ്റുമോ എന്നുള്ള വരികളിലൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ഒരുപക്ഷെ എന്താണ് നീ ചുംബനം കൊണ്ട് തന്നെ സ്നേഹിക്കാം, അല്ലെങ്കിലോ ആ ചുംബനം നൽകി ആകാശത്തിലേക്ക് ഉയർത്തി വിടാവുന്ന ഒരു പട്ടമോ ബലൂണോ മാത്രമായി ഞാൻ നിന്നിലേക്കും മാറാം.
സ്നേഹമുണ്ട് എന്ന് വെറുതെ കാണിക്കും, വെറുതെ പ്രകടിപ്പിക്കും. ആ സ്നേഹം വല്ലതും പ്രതീക്ഷിച്ചിട്ടായിരിക്കും അല്ലെ, പ്രതിഫലം എന്താണ് ആഗ്രഹിക്കുന്ന സ്നേഹമാണ് പുരുഷൻ അവൾക്ക് നൽകുന്നതെങ്കിൽ ഒരു ചുംബനം കൊണ്ട് അവളെ സ്നേഹത്തിലേക്ക് എത്തിക്കുകയും പിന്നീട് അവളെ ഒരു ബലൂണോ അല്ലെ ഒരു പട്ടമോ പോലെ കാറ്റിലേക്ക് പറത്തിവിടുകയും ചെയ്യുന്ന എന്താണ് ആ ഒരു ഒരു രീതിയിലേക്ക് അത് എത്തുമോ എന്ന് അവൾ ചിന്തിക്കുകയാണ്. പക്ഷെ അവളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവളുടെ ഉള്ളിലുള്ളത് ഏറ്റവും സത്യസന്ധമായ, യാഥാർത്ഥ്യമായ, നിസ്വാർത്ഥമായ ഒരു പ്രണയമാണ്. അവർ ഇവിടെ സ്ത്രീയുടെ സങ്കല്പങ്ങളും ആ ജീ അവളുടെ ജീവിത യാഥാർത്ഥ്യങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് പ്രകടമാകുന്നത്. പ്രകടമാക്കാത്ത സ്നേഹം പിശുക്കൻ്റെ ക്ലാവ് പിടിച്ച നാണയ ശേഖരം പോലെ ശൂന്യമാണ് എന്നൊക്കെ മാധവിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് മറ്റൊരു രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രകടിപ്പിച്ച സ്നേഹത്തിന് അർഹിക്കുന്ന മൂല്യം തിരിച്ചു ലഭിക്കുന്ന എത്ര ആളുണ്ട് എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ആ രീതിയിലും കൂടി നമ്മളിത് വായിക്കേണ്ടതായിട്ടുണ്ട്. കാമുകനായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, മകനായിക്കോട്ടെ, എങ്ങനെ ആയാലും അവളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ വേണ്ടി പലപ്പോഴും കൂട്ടു നിൽക്കുന്നില്ല. പകരം അവളെ ഒരു അടിമയായി അടുക്കളയിൽ ഒരു ഉപകരണമായി മാത്രം കാണുകയാണ്. ഇവിടെ രാത്രിയുടെ ഏകാന്തതയിലാണ് അവൾക്ക് പലതും ചിന്തിക്കാൻ പോലും സമയം കിട്ടുന്നത്. പക്ഷേ ആ സമയത്ത് പോലും അവളുടെ ഭാവന സാക്ഷാത്കരിക്കപ്പെടാതെ പോവുകയാണ്. വീർപ്പ് മുട്ടുന്ന അവഗണനയുടെ അവസ്ഥാന്തരം എന്താണ് അവളിൽ ഇങ്ങനെ ഇങ്ങനെ കുമിഞ്ഞുകൂടുകയാണ്. ഒരു എന്താണ് പ്രണയം കൊതിക്കുന്ന നായിക, പക്ഷെ ആ പ്രണയം അവൾ അർഹിക്കുന്ന രീതിയിൽ അവൾക്ക് തിരിച്ചു കിട്ടുന്നുണ്ടോ എന്ന് നമ്മളിങ്ങനെ ദുഃഖത്തോടെ, എല്ലാ സ്ത്രീയുടെയും മനസ്സിൽ ഇങ്ങനെ ഒരു സ്നേഹത്തിൻ്റെ വലിയ ചാലൊഴുകുന്നുണ്ട്. പക്ഷേ എത്രത്തോളം സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് ആ ചാലൊഴുകുന്നത് എന്നാണ് നമ്മൾ ആലോചിക്കുന്നത് അല്ലേ? അടക്കം ചെയ്ത വികാരങ്ങളുമായി കഴിയേണ്ടി വരുന്ന സ്ത്രീയുടെ വിമ്മിട്ടം തന്നെയാണ് വളരെ മനോഹരമായി ഈ കവിതയിൽ വരച്ച് കാട്ടിയിരിക്കുന്നത്. പക്ഷെ അപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് ഒരു സ്ത്രീപക്ഷ കവിത എന്നുള്ള രീതിയിൽ സ്ത്രീ ആഗ്രഹിക്കുന്ന രീതിയുടെ ഒരു ഏഴയലത്ത് പോലും അവൾക്ക് ജീവിക്കാനോ അവൾക്ക് സ്നേഹിക്കാനോ അവളുടെ സ്നേഹത്തിന് തിരിച്ചെന്താണ് അർഹിക്കുന്ന പരിഗണന പോലും കിട്ടാതിരിക്കുമ്പോഴുള്ള അവളുടെ വേദനയിൽ നിന്നാണ് അല്ലേ, എൻ്റെ സ്നേഹം നീ കാണുന്നുണ്ടോ, നീ എന്നെ സ്നേഹിക്കുമോ എന്നുള്ള എന്താണ് ആ ഒരു അവളുടെ ആശങ്കയിലേക്ക്, അങ്ങനെയുള്ള ചോദ്യങ്ങളിലേക്ക് ഈ കവിത നമ്മളെ നയിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പുതിയ കാലത്ത് വളരെയേറെ പ്രസക്തമായ ഒരു കവിതയാണിത്. നിഷ്കളങ്കമായ സ്നേഹത്തിൻ്റെ അതിമനോഹരമായ ചിത്രം വരച്ച് കാട്ടുന്ന, പ്രണയ തീവ്രതയെ കാട്ടുന്ന, ഹൃദയ എന്താണ് ആവിഷ്കരിക്കുന്ന ഒരു കവിതയായി വി എം ഗിരിജയുടെ എന്താണ് രാത്രിമരം എന്ന ഈ കവിതയെ നമുക്ക് കാണാനാവും. ഇത്രയാണ് ഈ കവിതയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം.